ഹായ് ഓൾ, അസ്സാം വലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് Meesho യിൽ നിന്നും വാങ്ങിയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള 3 കിച്ചൺ പ്രോഡക്ട്സുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് തന്നെ Oil dispenser. ഇതിൻ്റെ ബോട്ടിൽ വരുന്നത് ഗ്ലാസ്സിലാണ്, ഇതിൻ്റെ ലിഡ് വരുന്നത് പ്ലാസ്റ്റിക്കിലാണ്. എന്നാലും ബ്രഷ് സിലിക്കോൺ മെറ്റീരിയലാണ് കേട്ടോ. അത് അടിപൊളിയാണ്, സൂപ്പർ ക്വാളിറ്റിയിലുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ബോട്ടിൽ അത്യാവശ്യം ഹൈറ്റ് വരുന്നുണ്ട്, ബ്രഷ് അത്യാവശ്യം നീളത്തിൽ വരുന്നുണ്ട് കേട്ടോ. ലിഡിൽ മുകൾ ഭാഗം മുഴുവൻ സിലിക്കോൺ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഈ ബ്രഷിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് പാനിലൊക്കെ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഹോളുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാനും വേണ്ടി പറ്റും കേട്ടോ. 160 രൂപയാണ് ഇതിന് വരുന്നത്. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഇതിനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ലിഡും നന്നായിട്ട് ടൈറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിലും ടെൻഷനൊന്നും വേണ്ട. ഞാൻ മുമ്പ് വീഡിയോയിൽ ഒരു പ്രോഡക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, Oil dispenser തന്നെ. അതിന് പക്ഷേ ലിഡ് ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. സിലിക്കോൺ മെറ്റീരിയലാണ് ആ ഒരു ലിഡിൻ്റെ ഭാഗം വരുന്നതും. അതുകൊണ്ട് നമുക്ക് ടൈറ്റായിട്ട് തന്നെ ഇത് അടച്ചു വെക്കാനും വേണ്ടി പറ്റും. നെക്സ്റ്റ് വരുന്ന പ്രോഡക്റ്റ് ഒരുവിധം വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ. Fish scaler കേട്ടോ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇത് നമ്മൾ മീനിൻ്റെ ചെതമ്പലുണ്ടല്ലോ, ഞങ്ങളിവിടെ മലപ്പുറത്ത് ചെളുക്കാന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് യൂസാക്കാൻ പറ്റുന്ന അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു ഹുക്ക് കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് കൊളുത്തി വെക്കാനൊക്കെ വേണ്ടിയിട്ട് യൂസാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതത് കണ്ടില്ലേ, അത്യാവശ്യം മൂർച്ചയുള്ള ഭാഗമാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം വരുന്നത്. ഇത് യൂസ് ചെയ്യുന്നത് ഇതാ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെയാണ് കേട്ടോ. മീനിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഉരസി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇതിൻ്റെ ചെതമ്പൽ പോയി കിട്ടും. അപ്പോൾ ഇതൊരു നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 97 രൂപയാണ്. അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു Fish scale Remover തന്നെയാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് Food chopper കേട്ടോ. ഈ ഒരു Chopper വളരെ എളുപ്പത്തിൽ നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി ചോപ്പറാണ്. വളരെ കുറവാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് ഇതിന് യൂസ് ആക്കിയിട്ടുള്ളത്. മീഡിയം വലുപ്പത്തിലാണ് ഇത് വരുന്നത്. ബ്ലേഡ് അത്യാവശ്യം മൂർച്ചയുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ബ്ലേഡ് ഇതുപോലെ ഇതിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ജാർ ഇങ്ങനെ അടച്ചു കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് ഈ ഒരു ഹാൻഡിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഈ ഹാൻഡിൽ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതിൻ്റെ ബട്ടൺ ഒന്ന് ഓണാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മുകളിലേക്ക് പൊന്തും കേട്ടോ. ഈ പൊങ്ങിയതിന് ശേഷം നമ്മൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനും ചോപ്പ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്യാൻ നന്നായിട്ട് പറ്റും കേട്ടോ ഇതിൽ.
ചോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് റിമൂവ് ചെയ്യാനും എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡിൽ ലോക്ക് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ഹാൻഡിൽ നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഈ ഒരു ബട്ടണ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതായത് ലോക്ക് ചെയ്താൽ മതി. 650 ml ആണ് ഇതിന് കപ്പാസിറ്റി വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 189 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്ട്സ്. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതെല്ലാത്തിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.